കേരള നടനക്കാരെ കാണാനുണ്ട്. വരൂ വരൂ. നിങ്ങൾക്ക് ഇഷ്ടമായോ?
ആ, ഇഷ്ടമായി.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അപ്പൊ ആന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഓക്കെ. അപ്പൊ നമ്മൾ മോന്റെ പേരെന്താ?
അശ്വിൻ കൃഷ്ണ.
ആ, മത്സരം കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. നമുക്ക് വല്ല ബന്ധമുണ്ടോ ഇതിനായിട്ട്?
ഇല്ല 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 ഇല്ല.
നമ്മൾ കെ ടി ജലീലിന്റെ കൂടെ കണ്ടിട്ടുണ്ട്.
ആ, thank you thank you.
Okay okay. അപ്പോൾ ആ
മത്സരം കഴിഞ്ഞു.
ആ സ്കൂൾ ഏതാ?
റിസൾട്ട് ക്രൈസ്റ്റ് നഗർ.
സ്കൂൾ ഏതാ? ആ, Christ Nagar, Thiruvananthapuram.
ആ, യെസ്, തിരുവനന്തപുരം.
Okay okay. ആ
പിന്നെ ഈ വർഷമാണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേറ്റിൽ പോകുന്നത്.
ആ ആ ആ സാറിനെ അഭിമാനിക്കാം.
എൻ്റെ സാറ് പേട അജയൻ സാർ, ഇതാണ് സാറ്.
തീർച്ചയായിട്ടും അഭിമാനിക്കാം. എ ഗ്രേഡാണ് മോന്.
അപ്പോൾ എല്ലാവരും കൂടെ ഈ എ ഗ്രേഡുകാരനൊരു കൈയടി കൊടുത്താൽ നമുക്ക് തുടങ്ങാം. ആ ഓക്കെ. ഒരു ഒരു ഊർജ്ജക്കുറവുണ്ട് കേട്ടോ നിങ്ങൾക്ക്. ആ ഒരു ഒരു ഊർജ്ജക്കുറവുണ്ടല്ലോ. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഇല്ലെങ്കിൽ വേണ്ട, നമുക്ക് എനിക്ക് നമുക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന പരിപാടി കൂവലല്ലേ? ഒന്ന് കൂവി നോക്കിയേ. ഓ, എന്തൊരു ശക്തിയാന്നല്ലോ ചോദിച്ചു അല്ലേ? കൂവുന്നിടത്താണ് നമ്മുടെ കപ്പാസിറ്റി. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നടനത്തിലേക്ക് നീങ്ങിയാലോ?
ഓക്കെ സാർ.
ആ, വേറെ എന്തെങ്കിലും ഇനി ഇൻട്രോ ആയിട്ട് പറയാനുണ്ടോ?
ഇല്ല.
ഇല്ല. തുടങ്ങാലോ? ആ, വൺ ടു ത്രീ. ഓക്കെ.
Sir
ആ, പ്ലേ ചെയ്യാനുണ്ടല്ലേ? Please please.
മന്നവർ മണിപാർത്ഥന്നിക തന്നെ മനതാരിൽ എന്നോടെതിരില്ലാരും എന്നുള്ള അഭിമാനം. മന്നവർ മണിപാർത്ഥന്നിക തന്നെ മനതാരിൽ എന്നോടെതിരില്ലാരും എന്നുള്ള അഭിമാനം. ഇന്നേ കളയേണം പുനരെന്നാൽ വരമെല്ലാം നന്നായരുളീണ മധുതന്നെ ഗിരികൻ. മായേ മാമകജായേ മോഹനകായേ ശൃണുകാര്യം. ബദ്ധക്രോധേന പന്നിത്തടിയനരിയ ദുഷ്ടാസുരൻ മൂകവീരൻ അത്യുച്ചം നാദമോടും വലയും അരുളി ചെയ്താശു ചാടുന്ന നേരം. മൃത്യോർ മൃത്യോ.
Okay, thank you മോനെ. ഗംഭീരമായി ഗംഭീരമായി.
thank you sir.
Thank you. എങ്ങനെയുണ്ടായിരുന്നു? ആ, അമ്മയാണോ?
അമ്മയാണ്.
Okay, thank you.
അവന്റെ സുഹൃത്തന്റെ അമ്മ അമ്മയാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുത്തേ, കൈയടിച്ചു കൊടുത്തേ. ഓക്കെ, ഒന്ന് കൈയടിച്ചു കൊടുത്തേ.